ഗായ്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് അഴീക്കോടാട്ടാ, അഴീക്കോട് ചാൽ ബീച്ചിൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ഒരു പ്രോഗ്രാമിന് പോയതാ. പ്രോഗ്രാമിന് പോയിട്ട് എന്താ പറയുക, വരുമ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നേട്ടാ. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് അഴീക്കോട് നമ്മളെ ബീച്ചിൽ, ചാൽ ബീച്ചിൽ ഫെസ്റ്റ് നടക്കുന്നില്ലേ, ഏതായാലും അങ്ങോട്ടേക്കൊന്ന് പോവാം. ഓക്കെ. പിന്നെ പ്രോഗ്രാമിന് പോയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, പ്രോഗ്രാമിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം തിരക്കിട്ട് പോയതാണ്. ഓക്കെ, പെട്ടെന്ന് വിളിച്ചിട്ട് വന്ന പെട്ടെന്ന് വന്ന പ്രോഗ്രാമാണ്. അപ്പോൾ പെട്ടെന്ന് പോയി, അത് നേരെ ഇങ്ങോട്ടേക്ക് വന്നേട്ടാ. ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറാം. പോവാ, എത്താനായി ചേട്ടാ, കുറച്ചേ പോകാനുള്ളൂ. ഫുൾ വണ്ടിയും തിരക്കുമായിരിക്കും കേട്ടോ, കാരണം ഇവിടെ ദിവസവും പ്രോഗ്രാമുണ്ട്. മിന്നാന്ന് എൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇവിടെ, അതിൻ്റെ വീഡിയോയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഭയങ്കര ആൾക്കാരാട്ടാ, ഏ ഭയങ്കര റഷാണ് അവിടെ. ഒരുപാട് ആൾക്കാർ വരും അഴീക്കോട് ചാൽ ബീച്ചിലേക്ക്. കണ്ടോ, കുറേ ആൾ തിരിച്ചു പോകുന്നു, കുറേ ആൾ അങ്ങോട്ട് പോകുന്നു. ഞാൻ പറഞ്ഞില്ലേ ബ്ലോക്കാണ്, വലിയ അങ്ങനെ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല, പക്ഷേ എന്നാലും ബ്ലോക്കാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വണ്ടിയായിട്ട് ഈ സൈഡിലെല്ലാം കാണുന്നില്ലേ, ഫുള്ള് ബൈക്കെല്ലാം വെച്ചിട്ട് പാർക്കിങ്ങെല്ലാം ഫുള്ളാവും. ഇത് അവിടെ എല്ലാം പാർക്കിംഗ് കേട്ടോ, അങ്ങ് കാണുന്നെല്ലാം ഭയങ്കര ആൾക്കാരാണ്. എന്താ അവസ്ഥ അറിയില്ല, നോക്കാം. കുറച്ചും കൂടെ പോകാനുണ്ട്. ഫുൾ വണ്ടിയാ, കയറി കയറി പോണം. ഗായ്സ്, ഹെൽമെറ്റിൽ വെച്ചിട്ടുണ്ട്, വണ്ടിയിൽ വെച്ച്. പക്ഷേ ക്യാപ്പുണ്ട്, ക്യാപ്പ് എടുക്കാം, മഞ്ഞുണ്ടാവും നമ്മളെ ക്യാപ്പ് ഇതാ. ഗായ്സ്, ഇതാണ് എൻട്രൻസ് കേട്ടാ, കണ്ടോ, ചാൽ ബീച്ച് ഫെസ്റ്റ്. നമുക്ക് ഏതായാലും അപ്പുറത്തേ കയറാം, ബേക്കിട്ട് കയറാം. ഭയങ്കര ആൾക്കാരാ കേട്ടോ, അത് ബേക്കിലെ ആൾക്കാരൊക്കെ ഉണ്ടോ, ഭയങ്കര ആൾക്കാരാ.
മേക്കപ്പ് സ്റ്റുഡിയോ മൂന്ന്
ബേക്കിട്ട് പോവോ ആരുടെ? നമുക്ക് എക്സിറ്റ് വഴി കയറാം, അതാ നല്ലേ. പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയില്ലേ, അതുവഴി കയറാം കേട്ടാ. ഓക്കെ, ഞങ്ങൾ ഭയങ്കര ആൾക്കാരാ. ഇതാ കച്ചവടക്കാർ. ഞാൻ പിന്നെ അന്നത്തെ വീഡിയോയിൽ കാണിച്ച ഇതാ ചോളം, അത് ഇതിലെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നേരെ സ്റ്റേജിൻ്റെ അടുത്തേക്കോട്ടെ. അങ്ങനെ കയറി കേട്ടോ, അകത്ത് കയറി. ഗായ്സ്, പ്രോഗ്രാം കഴിഞ്ഞ കേട്ടോ, ഇവിടെ
എല്ലാ വളണ്ടിയർമാരും
പ്രോഗ്രാം കഴിഞ്ഞ്.
സംഘാടക സമിതി ഓഫീസിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതാ സ്റ്റേജ്.
എല്ലാ വളണ്ടിയർമാരും സ്റ്റേജിന് സമീപം എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മളെ ചങ്ങായിനുണ്ട് ഇവിടെ, മെർലി, രേഷ് മെർലിയാണ് ഇവിടെ പ്രോഗ്രാം ചെയ്തത്.
Music soul.
Guys, പരിപാടി കഴിഞ്ഞു. എൻ്റെ പരിപാടി കറക്റ്റ് ഒമ്പത് മണി ഒമ്പതര ആകുമ്പോൾ തീർന്നിന്. ആ ഒമ്പതര ഒമ്പതരൻ്റെ ഉള്ളിൽ തീർന്നിന്. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ എത്തി. ഇവിടെ ഒന്നര മണിക്കൂറേ പ്രോഗ്രാം നടന്നിട്ടില്ല കേട്ടോ, കാരണം ബാൻഡാണ്, അതാണ്. അതുകൊണ്ട് ഒന്നര മണിക്കൂർ കൊണ്ട് പ്രോഗ്രാം തീർന്നു. ഇന്നലെ ഇവിടെ പതിനൊന്ന് മണി വരെ പോയിനി പോലും പ്രോഗ്രാം ഉണ്ടായിന് പോലും. എൻ്റെ അന്നത്തെ പരിപാടി തന്നെ പതിനൊന്ന് മണിയായിട്ട് ആയിന് തീരുമ്പോൾ. ഞാനിപ്പം നാല് ദിവസം മുമ്പ് ഇവിടെ പ്രോഗ്രാം ചെയ്തിനി.
അപ്പോൾ ഇവിടെ ആ സമയത്ത് തന്നെ പതിനൊന്ന് മണിക്കാരാ തീർന്നേ. അപ്പോൾ ഇന്ന് വേഗം തീർന്നു. ഇന്ന് നേരത്തെ തീർന്നു, ഒന്നര മണിക്കൂർ കൊണ്ട് ഇന്ന് തീർന്നു. അതാ സംഭവം. ഞാൻ വരുമ്പോഴത്തേക്ക് ഞാനാ വിചാരിക്കാം, ഞാൻ വന്ന് കയറുമ്പോഴത്തേക്ക് ആൾക്കാർ ഇറങ്ങിയിട്ട് പോകുന്നു. പിന്നെ കസേര ഇതാ, കസേര കംപ്ലീറ്റ് കാലി. കണ്ടോ കണ്ടോ കസേര കംപ്ലീറ്റ് കാലി. ഏഹ് അപ്പോൾ ഞാൻ വിചാരിക്കുന്നേ അന്ന് സംഭവം പെട്ടെന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് ബാൻഡായതുകൊണ്ട് വേഗം തീർന്നു. ഗായ്സ്, ഞാൻ വെറുതെ ഒന്ന് നടക്കട്ടെ കേട്ടോ ഇതിലൂട്ടെ. ഏഹ് ആൾക്കാരുണ്ട് അത്ര, ആൾക്കാരൊന്നും പോയിട്ടില്ല കേട്ടോ. ഏഹ് കുറച്ച് പോയി, ബാക്കി ആൾക്കാരുണ്ട്. കാരണം അത്ര ടൈം ആയിട്ടുള്ളൂ. കണ്ടോ പത്ത് ഇരുപത്താറുണ്ട് അത്ര കേട്ടോ. ഇപ്പം പത്ത് ഇരുപത്താറായി. ഇവിടെ എല്ലാം പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. എറിഞ്ഞിട്ട് റൗണ്ടിൽ റൗണ്ട് പോയിട്ട് വീണെങ്കിൽ സാധനം കിട്ടും. നോക്കട്ടെ, ചുമ്മാ നടക്കട്ടെ കേട്ടോ. ഒരു സാധനം കഴിക്കാൻ വിചാരിച്ചിട്ടാ. അതൊന്നുണ്ടോ? ഇത് പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങിൻ്റെ സാധനം കണ്ടോ. ഒന്നുകൂടെ റെഡി ആയിട്ടുണ്ട്. അത് ഇത് തരാമെന്ന് പറഞ്ഞു. വിശക്കുന്നു. അവിടെ പായസം ഉണ്ടായിന്, അപ്പുറം തീർന്നു പോയി കേട്ടോ. പായസം പ്രഥമനുണ്ട്, പ്രഥമൻ തീർന്നു പോയി. മിന്നാന്ന് അവിടെ കണ്ടരം കഴിക്കണം വിചാരിച്ചേ, മിന്നാന്ന് പരിപാടിക്ക് വന്നേരോ. ഏതായാലും ഇത് ഇവിടുന്ന് ഇപ്പം കഴിക്കട്ടെ കേട്ടോ. ആയാ എത്രയാ? അമ്പതാ? ഇതാ സാധനം അമ്പത് രൂപ കേട്ടോ. അമ്പത് രൂപ ഒരു ഉരുളക്കിഴങ്ങ ഇത്. എനിക്കിത് ഇഷ്ടമായത് ക്യാപിറ്റൽ മാളില്ല കേട്ടോ. ഞാനും തഫിയും പകരം കഴിക്കലുണ്ട്. ക്യാപിറ്റൽ മാളിൽ എനിക്കിഷ്ടമാണ്. നല്ല ഫ്ലേവർ, കുറേ ഫ്ലേവർ ഉണ്ട് അവിടെ. ഇത് ഒറ്റ ഫ്ലേവറേ ഉള്ളൂ. ഞാൻ ഷോപ്പ് കണ്ടോ, ഇവിടെ ഒറ്റ ഫ്ലേവറേ ഉള്ളൂ കണ്ടോ. ഗായ്സ് കഴിഞ്ഞു ഗായ്സ്. സാധനം അമ്പത് റുപ്യക്കൊന്നും ഇല്ല കേട്ടോ, ഒന്നുമില്ല. ഉരുളക്കിഴങ്ങ് തിരിച്ചിട്ട് അതിന് മുളകിൻ്റെ മസാല, എന്ത് മസാല മുട്ടിനി പോരാ, സാധനം പോരാ. നല്ല ഫ്ലേവർ വേണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഗായ്സ് ഇന്നും ഒരു ചോളം. മതി മതി മതി. എത്രയാണ്? ഫോർട്ടി ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് റുപ്യ കേട്ടോ. ഇതാ I love ചാൽ. നമ്മളെ എന്താണ് ചോളം. ആ ചോളം ചോളം നല്ല റേറ്റ് അല്ലേ? നല്ല ഇഷ്ടം കേട്ടോ. സഫിക്ക് നല്ല ഇഷ്ടമായത്. ബേക്കറിലെ ആളുണ്ട് അത്ര ഫുള്ള്. ഇതൊക്കെ ഫോട്ടോ പോയിന്റ് കേട്ടോ. ബീച്ചിലൊരു ഇപ്പോൾ ആളുണ്ട് കേട്ടോ, അതോളം ആളുണ്ട്. ഗായ്സ് ഇവിടുന്ന് പോയാട്ടാ, പാർക്കിങ്ങിലെത്തി. ഇതാ വണ്ടി ഇവിടുന്ന് വിടാട്ടാ. ഓക്കെ ഗായ്സ്, ഞാൻ നമ്മളെ പഴയങ്ങാടി റോഡ് കയറി കേട്ടോ. വളപട്ടണത്തുനിന്ന് പഴയങ്ങാടി റോഡ് കയറി. ഇവിടെ പാപ്പൻശ്ശേരിയിൽ പാപ്പൻശ്ശേരിയിൽ എന്താ പറയുക, ഫുള്ള് ഫുഡിൻ്റെ ഇതായിട്ട് എന്താ പറയുക, തട്ടുകടയൊക്കെ ആയിട്ട് ഫുള്ള് ഫുഡിൻ്റെ ഷോപ്പൊക്കെ ആയിട്ട് ഭയങ്കര സെറ്റപ്പ് ആയിന് കേട്ടോ. കുറച്ചായി കുറേ തട്ടുകടയും കാര്യങ്ങളും. ഇവിടെ പെട്രോൾ പമ്പ് വന്ന്, അതുപോലെ M R A bakes and nuts കണ്ടോ, M R A bakes and nuts. ഇത് കണ്ടോ ഷോപ്പ് കണ്ടോ തട്ടുകട.
ഫുൾ തട്ടുകടി ആൾക്കാരും. ഈ സമയത്ത് ഫ്രൂട്ട്സ് എല്ലാം വെക്കുന്ന നോക്കിയാ. ഈ സമയത്ത് ഫ്രൂട്ട്സ് വെക്കുന്നു. ഇപ്പോൾ സമയം എന്താ അറിയാ, പതിനൊന്നര കഴിഞ്ഞിട്ടാ. പതിനൊന്നര കഴിഞ്ഞതാ. ഒരു പന്ത്രണ്ടര ഒരു മണി വരെയെല്ലാം ഉണ്ടാവും ഇവിടെ എല്ലാം. കണ്ടോ, രണ്ട് മണിക്കെല്ലാം ചായ കിട്ടും. ഒരു മണി രണ്ട് മണി ആ സമയത്തെല്ലാം ചായ കിട്ടും. ഇപ്പോൾ കാട്ടിലപ്പള്ളി ഉറൂസാവാനായി കേട്ടോ. ആ അടുത്തുണ്ടാവും, ഈ ജനുവരി മാസത്തിലായിട്ട് ഉണ്ടാവില്ലേ. ആ ജനുവരി. ഇതാ കാട്ടിലപ്പള്ളി ഇവിടെയാണ്. ഇതാ മക്ബറ. കാട്ടിലപ്പള്ളീൻ്റെ എൻട്രൻസ് ചെയ്ത് കാട്ടിലപ്പള്ളി മൂന്ന് പെറ്റുമ്മ ബോർഡ് കണ്ടോ? നമുക്ക് നോക്കിയിട്ട് വരാം. ഓക്കെ ഗായ്സ്, ഞാൻ വണ്ടി നിർത്തി കേട്ടോ ഒരു ഹോട്ടലിന് മുമ്പിൽ. അപ്പോൾ ഒരു ഷവർമ ആയിക്കോട്ടെ, ഒരു പ്ലേറ്റ് ഷവർമ. ഓക്കെ, വിശക്കുന്നു. കയ്യോട്ടെ. വാഷ് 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 എന്നാ ഡെറ്റോളുണ്ട്, ഇട്ടൊക്കെ കേട്ടോ. ഗായ്സ്, ഒരു പ്ലേറ്റ് ഷവർമ പറഞ്ഞു കേട്ടോ. ബാക്കിൽ പുക ഇട്ടിട്ടുണ്ട് കണ്ടാ? പുക കണ്ടോ? പുകയുണ്ട്, പുക പുക. പാനി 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 എത്തി. തണുപ്പുണ്ടോ? ആ ചൂട് ചൂട് ചൂട്. അവിടെ സോസ് നോക്കട്ടോ. സലാഡും പ്ലേറ്റ് ഷവർമ. കുറച്ച് സോസ് ഒഴിക്കണം, സോസ് സോസ് ഒഴിക്കണം ഗൈസ്. കുറച്ച് സോസ് ഒഴിക്കട്ടെ. കുറച്ച് ലൂസ് സോസാട്ടോ, ലൂസാ ഒഴിക്കട്ടെ. മോശമില്ല, കുഴപ്പമില്ല. മുളക് മുളക് ബൂസ് എടുക്കുക. ബൂസ് എടുത്തിട്ട് ഇതാ സോസും മയോനസും മിക്സാണ്. അങ്ങനെ വെച്ചിട്ട് അങ്ങനെ എടുക്കാം. കേക്കട്ടെ. ഓക്കെ, കഴിച്ചിട്ടാണോ ഗായ്സ്? അപ്പോൾ ഇവിടുന്ന് പോവാട്ടാ. പോവാന്നോ? ഒരു സാധനം വാങ്ങിനി, ഹാപ്പി പീസ് വാങ്ങി, ഹാപ്പി പീസ്. ഓക്കെ, പിടിക്കാം, ഞാൻ എടുക്കട്ടെ. കയറാം ഗൈസ്. ഗൈസ് അപ്പോൾ ശരിയെന്നോ, നെക്സ്റ്റ് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതുവരെ ബൈ ബൈ.